പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസവിധത്തിൽ ഒരു സഹാബി കയറി വന്നിട്ട് പറഞ്ഞു, നബിയെ, സാമ്പത്തിക വരുമാനമൊക്കെ കൈവിട്ടു പോവുകയാണ്, എന്ത് ഇടപാട് ചെയ്തിട്ടും വരുമാനം വരുന്നില്ല, എന്നെ കാണുമ്പോൾ സാമ്പത്തിക വരുമാനം ദുനിയാവ് വഴിമാറി പോകുന്നത് പോലെ, ഒരു രക്ഷയില്ല നബിയെ, എന്താ മാർഗം എന്ന് ചോദിച്ചു കൊണ്ടുവന്ന സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാവിലെ പ്രഭാത നേരത്ത് ഒരു dikr പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എണ്ണവും പറയുന്നുണ്ട്. അത് പതിവാക്കിക്കൊള്ളാൻ പറഞ്ഞു. ആ സഹാബി പോയി കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വന്നു. നബിയെ, എന്നെ തേടിയിട്ട് സമ്പത്ത് വരാൻ തുടങ്ങി, അവസാനം ഇതെവിടെയാണ് വയ്ക്കേണ്ടത് എനിക്കറിയില്ല, അത്ര വരുമാനം വന്നു, ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന് തിരുസവിധത്തിൽ വന്നിട്ട് പറയുന്നുണ്ട്. ആ തസ്ബീഹ് ഏതാണെന്നറിയണ്ടേ? നമ്മുടെ ജീവിതത്തിൽ വരുമാനത്തിൽ ബറക്കത്തുണ്ടാകാൻ നമ്മൾ പതിവായി ചൊല്ലേണ്ട dikr ഏതാണെന്നറിയണ്ടേ? ആ dikr മലക്കുകളുടെയും ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളുടെയും തസ്ബീഹാണെന്നാണ്. വബിഹി യുർസഖൂൻ, അതുകൊണ്ടാണ് ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും ഫുഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഉപജീവന മാർഗം കിട്ടുന്നത് എന്നാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ അത്രയേറെ ബെനിഫിറ്റുള്ള dikr ഏതാണ്, എപ്പോൾ എത്രയാണ് ചൊല്ലേണ്ടത്, അതിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണ് അറിയേണ്ടത് നമുക്ക്? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാറെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദാ മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ൽ കൊണ്ട് ലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും, പ്രത്യേകിച്ച് കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന അൻവാറെ ഫജറിൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ എല്ലാ പ്രയാസങ്ങളും പ്രത്യേകിച്ച് ദുആയിൽ ഓർക്കണം, ചേർക്കണമെന്ന് പറഞ്ഞവരുടെ കടങ്ങൾ, രോഗങ്ങൾ എല്ലാം അള്ളാഹു നീക്കി തരട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമുക്ക് തന്ന ആയുസ്, നമ്മുടെ അവസരം, നമ്മുടെ അധ്വാനം, നമ്മളുടെ ആരോഗ്യം, ഇത് മുഴുവനും നമ്മൾ ദൈനംദിനം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ വീട്ടുകാർക്ക്, നമുക്ക് റാഹത്തായിട്ട് മറ്റൊരാളുടെ മുന്നിൽ യാചിക്കാതെ ജീവിക്കണം. അതിന് സാമ്പത്തികമായ ഐശ്വര്യവും ബറക്കത്തും വേണം. അതിന് നമ്മൾ എന്ത് വില കൊടുത്തും എന്ത് പണിയെടുക്കാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക വരുമാനവും ബറക്കത്തും ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി ഓതാൻ എന്തൊക്കെയുണ്ടോ അത് നമ്മൾ ഓതാനും തയ്യാറാണ്. ഒരുപാട് പേര് പ്രിയപ്പെട്ടവരെ, ഈ വിനീതനോട് സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട് ജോലി പലതുണ്ട്, എങ്കിലും ഒരു വരുമാനത്തിൽ ബറക്കത്തില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ മനസ്സിൽ പ്ലാൻ ചെയ്ത കാര്യം സാമ്പത്തിക ഇടപാട് നടക്കുന്നില്ല, എന്തൊക്കെയോ എവിടേക്കോ തടസ്സമുള്ളതുപോലെ തോന്നുകയാണ് എന്ന് പറയുന്നുണ്ട്. അത്തരം സാമ്പത്തിക മേഖലകളിൽ എന്ത് തടസ്സമുണ്ട് എന്ന് തോന്നിയാലും ആ തടസ്സങ്ങളെ മുഴുവൻ റിമൂവ് ചെയ്ത് കളയാൻ നമ്മുടെ മുന്നിൽ അവസരമുണ്ട്. ഒന്നാമത്തെ പരിശുദ്ധമായ ഖുർആൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കൾ നിർബന്ധമായിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ പോലെ എൻ്റെ മക്കളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് പെൺമക്കളുടെ കാര്യത്തിൽ, അവരുടെ മാരേജിൻ്റെ കാര്യത്തിൽ സാമ്പത്തികമായ ഒരു ഇല്ലായ്മ, ഒരു കുറവ്, അതെനിക്കൊരു വിഷയമേ അല്ല. ഒരിക്കലും ഞാനതിൽ ഭയപ്പാടാകുന്നില്ല. കാരണം എൻ്റെ മക്കൾക്ക് ഞാൻ പരിശുദ്ധമായ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ ഗിന, ഐശ്വര്യത്തിൻ്റെ സൂറത്ത്, അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അത് മുടങ്ങാതെ ഓതുന്നുണ്ട്, പിന്നെ എനിക്കൊരു വിഷമമില്ല. അതേപോലെ നമുക്ക് പറയാൻ പറ്റണം, സൂറത്തുൽ ഗിന, ഐശ്വര്യത്തിൻ്റെ സൂറത്ത്, സൂറത്തുൽ വാഖിഅ, അത് ഡെയിലി ഓതുന്നൊരു പതിവ് പ്രിയപ്പെട്ടവരെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ കഴിയുമെങ്കിൽ, ഈ കഴിഞ്ഞില്ല എന്ന് കരുതി മാറ്റിവെക്കല്ല, ഇശാ കഴിഞ്ഞിട്ട് മതി. ഒരു വട്ടമെങ്കിലും സൂറത്തുൽ വാഖിഅ ഒരു ദിവസം രാത്രി നഷ്ടപ്പെട്ടാൽ പിറ്റേ ദിവസം പകലിൽ ഖളാ വീട്ടണം. സൂറത്തുൽ വാഖിഅ പതിവായിട്ട് ഓതുന്ന സ്ഥലത്ത് ലം യഫ്തഖിർ അബദ, ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. അവനെ പട്ടിണിക്കിടാനും ദാരിദ്ര്യത്തിലാക്കാനും ലോകത്തുള്ള മുഴുവൻ ആളുകൾ ശ്രമിച്ചാലും നടപടിയില്ല. കാരണം സൂറത്തുൽ വാഖിഅ ഐശ്വര്യത്തിൻ്റെ സൂറത്താണ്. അതേപോലെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകാൻ, പ്രത്യേകിച്ച് സാമ്പത്തികമായ മേഖലകളിൽ എന്ത് തടസ്സവും മാറിക്കിട്ടാൻ, എന്തോ ഒരു തടസ്സമുള്ള പോലെ തോന്നുന്നു, തോന്നിയാലും തോന്നിയില്ലെങ്കിലും ഇനി സാമ്പത്തികമായ ഐശ്വര്യം കൂടുതൽ, ബറക്കത്ത് കൂടുതൽ വേണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവരെ ഉപയോഗപ്പെടുത്താവുന്ന വലിയൊരു മരുന്ന് പറയുന്നു പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിൽ കാണാം, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു വലിയ സ്വഹാബിയല്ലേ, ആ സ്വഹാബി വരെയും പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസൻസിൽ വന്നു, മുന്നിൽ വന്നു, എന്നിട്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇന്ന ദുനിയ അദ്ബറത്ത് അന്നി വതവല്ലത്. തീർച്ചയായിട്ടും ദുനിയാവ്, സാമ്പത്തിക വരുമാനം എന്നെ തൊട്ട് പിന്തിരിഞ്ഞ് കളയുന്നത് പോലെ എന്നെ കാണുമ്പോൾ ദുനിയാവ് മാറിപ്പോവുക എന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായ ഐശ്വര്യവും ബറക്കത്തും പല രീതിയിലും പല പണിയെടുത്ത് നോക്കുന്നുണ്ട്, പല ഇടപാടും ചെയ്ത് നോക്കുന്നുണ്ട്, പല കച്ചവടത്തിലും ഏർപ്പെടുന്നുണ്ട്, പല രംഗത്തും പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ അടുത്തേക്ക് അടുക്കുന്നില്ല, സാമ്പത്തിക വരുമാനം വരുന്നില്ല, ബറക്കത്ത് വരുന്നില്ല, ഐശ്വര്യം വരുന്നില്ല, കഷ്ടപ്പെട്ട് ഞെരുങ്ങി പ്രയാസപ്പെട്ട് പോവാണ് സാമ്പത്തിക വരുമാനത്തിൻ്റെ കാര്യത്തിൽ. അതെന്താ നബിയെ, എന്താണ് പോംവഴി, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറയുന്നത് പ്രിയപ്പെട്ടവരെ ഒരു ചോദ്യമായിട്ടാണ്. ആ ചോദ്യം കാതിലൂടെ കൽബിൽ നമ്മുടെ കയറി നിൽക്കണം, മരിക്കുന്നവരെ ഉണ്ടാകണം. എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത്? ഫഅൈന അൻത മിൻ സ്വലാത്തിൽ മലായികത്തി വ തസ്ബീഹിൽ ഖലായികി വബിഹി യുർസഖൂൻ.
വലിയൊരു ചോദ്യമാണ്. ഫൈന അൻത, നിങ്ങൾ എവിടെയാണ് സഹോദര, നിങ്ങൾ എവിടെയാണ്? മിൻ സ്വലാത്തിൽ മലായിക്ക, മലക്കുകളുടെ dikr, മലക്കുകളുടെ swalath, മലക്കുകളുടെ dikr, ആ മലക്കുകളുടെ ദിക്റും നിങ്ങളും തമ്മിൽ എവിടെയാണ്? നിങ്ങൾക്കൊരു ബന്ധമല്ലേ? അള്ളാഹുവിൻ്റെ മലക്കുകളുടെ dikr, ആ ദിക്റുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധമില്ല. അതേപോലെ തന്നെ തസ്ബീഹുൽ ഖലായിക്ക്, മുഴുവൻ ജീവജാലങ്ങളുടെയും നമ്മുടെ മുന്നിൽ കാണുന്ന ജീവനുള്ളതും ജീവനില്ലാത്തതുമായ മുഴുവൻ വസ്തുക്കളുടെയും വൃക്ഷങ്ങളുടെയും മരങ്ങളുടെയും പക്ഷികളുടെയും തസ്ബീഹില്ലേ, തസ്ബീഹ്, ആ തസ്ബീഹുമായിട്ട് നിങ്ങൾക്ക് എന്താ ഒരു ബന്ധമില്ലാത്തത്? നിങ്ങളെവിടെയാണ്? അതുമായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധമില്ലാത്തത് എന്ന് ചോദിക്കുന്നു പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ ഈ മുഴുവൻ ചരാചരങ്ങളുടെയും തസ്ബീഹ്, മലക്കുകളുടെ dikr, swalath, തസ്ബീഹ്, അതുമായിട്ട് നിങ്ങൾക്ക് ബന്ധം എന്തുകൊണ്ടില്ല? വബിഹി യുർസഖൂൻ, അതുകൊണ്ടാണ് അവർക്ക് റിസ്ക് കിട്ടുന്നത്. ജീവിക്കാനുള്ള അനുവാദം, ഉപജീവന മാർഗം ഈ മുഴുവൻ ചരാചരങ്ങൾക്കും കിട്ടാനുള്ള കാര്യം എന്താ? എല്ലാ സർവ്വ ജീവജാലങ്ങൾക്കും കിട്ടാനുള്ള കാര്യം എന്താ? എന്ത് പണിയെടുത്തിട്ടാണ് ജീവജാലങ്ങൾ, ഏത് ഓഫീസിൽ പോയിട്ടാണ്, ഏതാൾ ശമ്പളം കൊടുത്തിട്ടാണ് അവർ റാഹത്തായിട്ട് ഫുഡ് മേടിച്ചിട്ട് മനോഹരമായി ജീവിക്കുന്നത് എങ്ങനെയാണ്? വബിഹി യുർസഖൂൻ, ഈ തസ്ബീഹ് കൊണ്ടാണ്, ഈ dikr കൊണ്ടാണ്. അതുമായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധമില്ലാത്തത്? അതുകൊണ്ട് തന്നെയാണ് സാമ്പത്തിക വരുമാനത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ തടസ്സങ്ങളുള്ളതുപോലെ, അല്ലെങ്കിൽ അവിടെ ബർക്കത്ത് വരാത്തത് എന്ന് ഈ സ്വഹാബിയോട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൾ പറഞ്ഞു. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഖുൽ ഇൻദ തുലൂ അൽ ഫജ്രി, ഫജ്ർ വെളിവായ നേരത്ത്, അതായത് സുബ്ഹിൻ്റെ നേരത്ത്, സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് പ്രിയപ്പെട്ടവരെ അൽഹംദുലില്ലാ നമുക്ക് ഓതാൻ. ഇപ്പോൾ സുബ്ഹി നിസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിന് മുമ്പ്, ഫർദ് നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട്, ഫർദ് നിസ്കരിച്ചാൽ പിന്നെ നമുക്ക് ശേഷമുള്ള അധികാരങ്ങൾ ചൊല്ലി നമുക്ക് ഒരു പക്ഷേ നമുക്ക് ഉദയം വരെ, ഉദയത്തിന് മുമ്പായിട്ട് ചൊല്ലാൻ കഴിഞ്ഞാൽ നല്ലതാണ്. ഒരാൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാൾ ചൊല്ലുന്നു, അതിൻ്റെ ദിക്റുകൾ കഴിഞ്ഞിട്ട് ഈ തസ്ബീഹ് 100 വട്ടമാണ് ചൊല്ലേണ്ടത്, 100 വട്ടം ചൊല്ലാൻ കഴിഞ്ഞു ഉദയത്തിന് മുമ്പ്, നല്ലതാണ്. ഫജറിൻ്റെ നേരത്ത്, സുബഹിൻ്റെ നേരത്ത്, സുബഹിക്ക് മുമ്പ് അല്ലെങ്കിൽ സുബഹിൻ്റെ ഉടനെ അൽഹംദുലില്ലാ ഈ പരിശുദ്ധമായ വാക്ക് പറയണം. ഖുൽ, നിങ്ങൾ പറയണം. എന്താ പറയേണ്ടത്? ആ തസ്ബീഹ്, ആ dikr പഠിപ്പിച്ചു കൊടുക്കാം. മലക്കുകളുടെ തസ്ബീഹ്, ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളുടെയും തസ്ബീഹ്, അവർക്ക് ഉപജീവന മാർഗം, റിസ്ക് റാഹത്തായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തിൽ ബറക്കത്തുള്ള dikr പഠിപ്പിച്ചു കൊടുക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം astaghfirullah, നമുക്കൊക്കെ പരിചയമുള്ളതാണ്. ഇതങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തു പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചൊല്ലണം. ഖുൽ, ഫജറിൻ്റെ നേരത്ത് ചൊല്ലണം, ഫജറിൻ്റെ നേരത്ത് ചൊല്ലണം, ഉദയത്തിന് മുമ്പായിട്ട് ചൊല്ലണം, ഉദയമാകരുത്, അതിന് മുമ്പേ ചൊല്ലണം. അതങ്ങനെ പതിവാക്കിക്കോളൂ എന്ന് പഠിപ്പിച്ചു കൊടുത്തു. എത്ര വട്ടം? എത്ര മറ? 100 വട്ടം.
അപ്പോൾ 100 വട്ടം സുബഹിൻ്റെ സമയം ഖളാ ആകുന്നതിന് മുമ്പായി ഇത് ചൊല്ലാൻ കഴിഞ്ഞാൽ, ഇത് സുബഹി നിസ്കാരം ഇല്ലാത്തപ്പോഴും സഹോദരിമാർ പരിഗണിക്കണം. സഹോദരിമാർക്ക് നിസ്കാരമില്ലാത്ത അശുദ്ധിയുടെ പീരീഡിൽ അവർ ആ സമയത്ത് കിടന്നുറങ്ങും, ബാക്കിയുള്ള സമയത്ത് സുബഹിക്ക് എണീക്കണമല്ലോ. അപ്പോൾ ഈ ദിവസം ഞങ്ങൾക്ക് കിട്ടിയൊരു ഓഫറാണെന്ന് കരുതി കിടന്നുറങ്ങിയാൽ ആ കുടുംബത്തിൽ ഭർത്താവിൻ്റെ ജീവിതത്തിലും ജോലിയിലും മക്കളുടെ വിദേശത്തും സ്വദേശത്തും ഒന്നും ബർക്കത്തുണ്ടാവില്ല. ആ നേരത്ത് കിടക്കാൻ ഒരു ചാൻസും ഇല്ല. നിസ്കാരം വേണ്ട എന്ന് പറഞ്ഞതും ആ നേരത്ത് വേറെ എന്തെങ്കിലും പണിയെടുക്കാം, പക്ഷേ ഉറങ്ങാനുള്ള നിർവാഹമില്ല. അപ്പോൾ ആ സമയത്ത് സഹോദരിമാർക്ക് ഓതാമല്ലോ, ഈ തസ്ബീഹ് ഏത് പീരീഡ്സിൻ്റെ സമയത്ത് ഓതാമല്ലോ, ഒരു കുഴപ്പമില്ല. ഖുർആനില്ലേ നമുക്ക് പ്രയാസം, ഇവിടെ റാഹത്തായിട്ട് ഇങ്ങനെ 100 വട്ടം പറയാൻ സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം astaghfirullah എന്ന പരിശുദ്ധമായ dikr തസ്ബീഹ്. അപ്പം സാധാരണ നമ്മൾ പറഞ്ഞ് നമുക്ക് പരിചയമുള്ളത് സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി astaghfirullah, അങ്ങനെ നമ്മൾ പറഞ്ഞ് പരിചയമുണ്ട്. നമുക്ക് അങ്ങനെ ചൊല്ലിയാലും മതി, അങ്ങനെ ചൊല്ലാവുന്നതാണ്. ഇങ്ങനെയും ചൊല്ലാം, ഇങ്ങനെയും ചൊല്ലാം. ഈ നേർക്ക് നേരെ ഹദീസിൽ വന്ന ഒരു ശൈലിയാണിത്. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം astaghfirullah. ഒരുപാട് നന്മകൾ കിട്ടും. നമ്മുടെ മീസാൻ എന്ന് പറയുന്ന നന്മയുടെ തുലാസ് പെട്ടെന്ന് നിറയും. നമ്മുടെ തെറ്റുകൾ മാപ്പാക്കും. അള്ളാഹു നമ്മുടെ ടെൻഷൻ മാറ്റിക്കളയും. നമ്മുടെ വിഷമങ്ങൾ മാറും. നമുക്ക് നിലവിൽ നമ്മൾ കുടുങ്ങിപ്പോയ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമുണ്ടാവും. ഇപ്പം നമ്മൾ ഇനി എന്താ ചെയ്യുക പടച്ചവനെ, ഈ കടം എങ്ങനെ വീട്ടുക, ഈ സാമ്പത്തിക മേഖല എങ്ങനെ വിജയിപ്പിച്ചെടുക്കുക, ആകെ നമ്മൾ വെട്ടിൽപ്പെട്ടതുപോലെ അതിൽ നിന്ന് പെട്ടെന്ന് സലാമത്ത് ഒരു വഴി, ഒരു മഖ്റജ്, ഒരു റൂട്ട് അള്ളാഹു തെളിയിച്ചു തരും. ഒരു വഴി തുറക്കും നമുക്ക്. അത്ഭുതകരമാണ്. ഇത് പതിവാക്കണം. അപ്പം 100 വട്ടം ചൊല്ലാൻ അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ തഅ്തീക ദുനിയാ സ്വാഗിറ, തീർച്ചയായിട്ടും ദുനിയാവ് നിന്നെ അന്വേഷിച്ച് വരും. ഇപ്പം നീ ദുനിയാവിൻ്റെ പിന്നാലെ, സമ്പത്തിൻ്റെ പിന്നാലെ എങ്ങനെ കിട്ടാന്ന് കരുതി ഓടി നടക്കുന്നുണ്ടല്ലോ, നിൻ്റെ പുറകെ സമ്പത്ത് നിൻ്റെ പിന്നാലെ വരും, എടുത്തോളി എന്ന് പറഞ്ഞിട്ട്. അത്ര അത്ഭുതകരമാണ്. അത് കൽബീന്ന് വരണം, ഹൃദയ സാന്നിധ്യം വേണം, ഇഖ്ലാസ് വേണം. ഇഖ്ലാസ് ഇല്ലാതെ മുഴുവനും വെള്ളത്തിൽ പേരെഴുതിയത് പോലെ ഒന്നും കാണാനുണ്ടാവില്ല. ഇഖ്ലാസ് മസ്റ്റാണ്. അള്ളാഹുവേ, ഇതിൻ്റെ ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാവിധ ഫായിദകളും ഗുണങ്ങളും എനിക്ക് കിട്ടണം അല്ലാഹ്. കുറച്ച് കാശ് കിട്ടണമെന്ന് മാത്രമല്ല, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഇതിൻ്റെ മുഴുവൻ ഫലങ്ങളും, നീ എന്തൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ വച്ചിരിക്കുന്നത് എനിക്കറിഞ്ഞൂടാ, എൻ്റെ ഗുണങ്ങൾ എനിക്കറിഞ്ഞൂടാ, എന്താണെങ്കിലും എനിക്ക് തരണേ അല്ലാന്ന് കൽബ് തുറന്ന് ഒരു 100 വട്ടം പറയുന്ന പതിവ് സുബഹി നിസ്കാരത്തിന് മുമ്പ് അല്ലെങ്കിൽ സുബഹിയുടെ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം, സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം പ്രിയപ്പെട്ടവരെ ഉദയത്തിന് മുമ്പായിട്ട് 100 വട്ടം നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, മിനിറ്റുകൾ മതി, മിനിറ്റുകൾ മതി. അങ്ങനെ ചൊല്ലാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നാലെ ദുനിയാവ് വരും, സമ്പത്ത് പുറകെ കൂടിക്കോളും എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫവല്ല റജുലു ഫമക്കസ സുമ്മ ആദ. അങ്ങനെ ഈ മനുഷ്യൻ തിരിച്ചുപോയി. പിന്നെയാണ് രസകരമായ സംഭവം. തിരിച്ചുപോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, നാളുകൾ കഴിഞ്ഞപ്പോൾ സുമ്മ ആദ, അദ്ദേഹം മടങ്ങി വന്നു. യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, നബിയേ, തീർച്ചയായും ദുനിയാവ് എൻ്റെ മുന്നിലേക്ക് വരുന്നു, ദുനിയാവ് സാമ്പത്തിക വരുമാനം എന്നെ തേടി വരുന്നു. ഫമാ അദ്രി കൈഫ ഐന വളഅഹാ, ദുനിയാവ് സാമ്പത്തിക വരുമാനം എന്നെ തേടി വരാൻ തുടങ്ങി നബിയെ, ഞാൻ വീട്ടിൽ പോയി ഇത് ചൊല്ലാൻ തുടങ്ങി, ഞാൻ അത്ഭുതത്തിൻ്റെ എക്സ്പീരിയൻസ് കണ്ടു, അത് പറയാൻ വേണ്ടി വന്നതാണ്. എന്താ? ദുനിയാവ് സാമ്പത്തിക വരുമാനം എന്നെ തേടി വരാൻ തുടങ്ങി നബിയെ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഫമാ അതിരി ഐന അദഹ, അത് എവിടെയാ സാമ്പത്തികം കൂടിപ്പോയിട്ടേ അത് എവിടെയാണ് വയ്ക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. ക്യാഷ് വരുമാനങ്ങൾ വന്നിട്ട് അതെവിടെ സൂക്ഷിക്കണമെന്ന് എനിക്കറിയില്ല, അത്രയും വരുമാനം വന്നു നബിയെ എന്ന് പറഞ്ഞ എക്സ്പീരിയൻസ് വന്ന് പറയുന്നു മഹാനായ ഇമാം മാലിക് തങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ നൽകാൻ, സാമ്പത്തിക വരുമാനം തീരെ ഇടിഞ്ഞു പോവുക, ഒന്നുമില്ലാതെ ആയി പോവുക, അത് വലിയ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്. പിന്നെ വേറൊരാളോട് ചോദിക്കേണ്ടി വരിക ഒക്കെ പ്രയാസമാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാവും കടം ചോദിക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അത് പലപ്പോഴും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. പക്ഷേ അതൊരു ഭാരമായിട്ട് വീട്ടപ്പെടാൻ ഭാരമായിട്ട് വരിക, വലിയ പ്രയാസത്തിൽ വിഷമത്തിൽ ഇങ്ങനെ കുടുങ്ങിപ്പോവുക, അതൊക്കെ വലിയ വിഷയമാണ്. അപ്പോൾ സാമ്പത്തികമായ ഒരു വരുമാനവും ബറക്കത്തും നമ്മുടെ ജീവിതം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി നമ്മൾ ഓതാനും ചൊല്ലാനൊക്കെ തയ്യാറാണ്. എന്നാൽ സുബഹിൻ്റെ നേരത്ത്, ഫജറിൻ്റെ നേരത്ത് ഈ ഒരു തസ്ബീഹ് സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം astaghfirullah നമ്മൾ ചൊല്ലുന്ന പതിവ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അൽഹംദുലില്ലാ 100 വട്ടം ഒരുപാട് ഗുണങ്ങൾ. ഇതിപ്പോൾ ഒരു ഗുണം മാത്രമാണ് പറഞ്ഞത്, ഇനി നമ്മളറിയാത്ത നമുക്ക് ഇതുവരെ മനസ്സിലാകാത്ത ഒരുപാട് ഗുണങ്ങൾ ഇതിൻ്റെ ഒപ്പം കെട്ടിത്തുടങ്ങും. ജീവിതം ഇവിടെ മുതൽ മാറാൻ പോവുകയാണ്. ഈ തസ്ബീഹ് ചൊല്ലിയത് മുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ബറക്കത്ത് നൽകും. അള്ളാഹിന് വലിയ ഇഷ്ടമുള്ള വാക്കാണ്, അള്ളാഹിന് വലിയ പൊരുത്തമാണ്. അള്ളാഹു സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കുന്ന ആളുകൾ പറയുന്ന വാക്ക് ഈ പരിശുദ്ധമായ ദിക്റിൽ ചേർത്തിട്ടുണ്ട്. എല്ലാവിധ ഗുണങ്ങളും കിട്ടും. അപ്പോൾ ഓർമ്മ വേണം, അള്ളാഹുവേ എല്ലാറ്റിനും ബറക്കത്ത് വേണമെന്ന ചിന്തയിൽ നമ്മളിത് പതിവാക്കുക. അതോടൊപ്പം അടിസ്ഥാനപരമായി എപ്പോഴുണ്ടായിരിക്കേണ്ട, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട, അവർ പതിവാക്കേണ്ടതാണ് സൂറത്തുൽ വാഖിഅ. അത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യാത്തത്. അത് മസ്റ്റായിട്ടും പാരായണം ചെയ്യണം. അതോടൊപ്പം എന്ത് വേണം? ഫജ്റിൻ്റെ നേരത്ത് ഇത് നമ്മളും നമ്മുടെ മക്കളും ഈ തസ്ബീഹ് 100 വട്ടം ചൊല്ലണം. സുബഹിൻ്റെ നേരത്ത് കിടന്നുറങ്ങുന്ന അവസ്ഥ, ഉദയത്തിൻ്റെ ഇടയിൽ സുബഹി വാങ്ങ് കൊടുത്തു, സൂര്യൻ ഉദയം, അതിനിടയിൽ കിടന്നുറങ്ങുന്ന അവസ്ഥ, യോഗ്യരായ നിസ്കാരം നിർബന്ധമായി തക്ലീഫ് വന്നിട്ടുള്ള കുട്ടികൾ, ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, പ്രായപൂർത്തിയായ കുട്ടിയാണ്, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ആ നേരത്ത് കിടന്നുറങ്ങിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു രക്ഷയില്ല. പിന്നെ ഒരു പണിക്ക് പോകാതിരിക്കലാണ് നല്ലത്, പോയിട്ട് ബറക്കത്ത് പോകുന്നതിനേക്കാൾ നല്ലത്. ബറക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് അത് അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട കേസാണ്. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സലാമത്ത് നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ. വാഹിറു കലാം അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله.
ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.